Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ഉഴുന്നുവടയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് 250 ml കപ്പിന്റെ അളവിൽ 2-3 മണിക്കൂർ കുതിർത്തെടുത്ത് വെച്ച ഉഴുന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഐസ് ക്യൂബ് ഇട്ടാണ് അരച്ചെടുത്തത്. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഐസ് ക്യൂബ് ഇട്ട് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ മിക്സ് പെട്ടെന്ന് ചൂടാകത്തില്ല, അതാണേ. ഇനി ഇതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, കൈകൊണ്ട് നല്ലതുപോലെ അങ്ങ് അടിച്ചങ്ങ് പതപ്പിച്ചേക്കുക. ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഇതുപോലെ ചെയ്യണം, എങ്കിൽ മാത്രം നന്നായിട്ട് പതഞ്ഞ് കിട്ടത്തുള്ളേ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് കൈയിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ച് പതപ്പിച്ചേക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നേരത്തെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുതേ. നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെച്ചാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ കൃത്യമായിട്ട് എത്തുകയുള്ളൂ. കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. നമ്മളിതുപോലെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മാവ് കുറച്ച് പൊക്കിയിട്ട് താഴോട്ടിടുമ്പോൾ ഒരു ബോളിന്റെ ഷേപ്പ് പോലെ ആവുകയാണെങ്കിൽ നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 10 ചെറുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും കൂടെ കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് നോക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കായപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇതുപോലെ തിളച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കിനും തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണേ. അങ്ങനെ നമ്മൾ മൂന്നെണ്ണത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. അങ്ങനെ ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. നല്ല മൊരിഞ്ഞ ഉഴുന്നുവട ചായക്കൊപ്പം കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറിയല്ലേ? ഇനി ഉഴുന്നുവട കഴിക്കാൻ കടകളിലേക്ക് ഓടേണ്ട ഒരു കാര്യവുമില്ല. നല്ല രുചികരമായ ഉഴുന്നുവട നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാം അല്ലേ? നന്നായിട്ട് തിരിച്ചും മറിച്ച് നന്നായിട്ട് മൊരിച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട ആദ്യത്തേത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയും ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ തിരിച്ചും മറിച്ച് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? ഇനി നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റാം. ഇതുകൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിലും നമ്മളിനി 3 ഉഴുന്നുവടക്കുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നന്നായിട്ട് തന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. നമ്മുടെ വൈകുന്നേരം ചായയുടെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ അതിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching. For more videos subscribe my channel.